ഏറ്റവും
ബോബി ചെമ്മണ്ണൂർ പറയുന്ന ദ്വയാർത്ഥ പ്രയോഗം ഹണി റോസിന്റെ ജീവിതത്തിലൊക്കെ ഉണ്ടാക്കിയ ഇമ്പാക്റ്റ്, അല്ലെങ്കിൽ സ്ത്രീ ജീവിതങ്ങളിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് വളരെ വലുതാണെങ്കിലും നിയമത്തിന്റെ കണ്ണിൽ അതത്ര വലിയ ഭീകരമായ വകുപ്പുകളല്ല. സ്വാഭാവികമായും ജാമ്യം കിട്ടുമെന്ന് നിയമവിദഗ്ധർ നേരത്തെ തന്നെ വിചാരിച്ചു. അതുകൊണ്ട് ഈ ജാമ്യം അപ്രതീക്ഷിതമല്ല. പക്ഷേ 3:30 വരാൻ പോകുന്ന ഉത്തരവിൽ കോടതി ഇപ്പോൾ പറയുന്ന പരാമർശങ്ങൾ, ഈ പറയുന്നത് എന്താണ്, ഇത് സമൂഹത്തിലുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ അത് നടത്തുന്നവർ മനസ്സിലാക്കണം, എന്തുകൊണ്ടാണ് ഇയാളതൊക്കെ ചെയ്തു കൂട്ടുന്നത് എന്ന കോടതിയുടെ അമ്പരപ്പ് അടക്കമുള്ള കാര്യങ്ങൾ 3:30 വരുന്ന ഉത്തരവ് കുറച്ച് വിശദമായ ഉത്തരവാകാൻ സാധ്യതയുണ്ട്. വിഷ്ണു.
ഹാഷ്മി, ഉറപ്പായും വിമർശനാത്മകമായ ഒരു ഉത്തരവായിരിക്കും ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണൻ്റെതായി പുറത്തു വരിക എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം അദ്ദേഹം ഈ കേസ് പരിഗണിച്ച ഘട്ടം മുതൽ ഉടനീളം ബോബി ചെമ്മണ്ണൂരിനെ അതിരൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. ഏറ്റവും പ്രധാനമായി ഹണി റോസിനെതിരായി ജാമ്യാപേക്ഷയിൽ നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ പോലും ഖേദകരം, അല്ലെങ്കിൽ അത് വേട്ടയാടലിന് തുല്യമാണെന്ന് ഹൈക്കോടതി ജഡ്ജി തന്നെ വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നീടാണ് പ്രതിഭാഗം ആ പരാമർശം പിൻവലിക്കുന്നു എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഉറപ്പായും ഉത്തരവിൽ അതിരൂക്ഷ വിമർശനമുണ്ടാകും. ഒപ്പം ഈ പോലീസ് സ്വീകരിക്കുന്ന ഇത്തരം കേസുകളിൽ പോലീസ് അടക്കം സ്വീകരിക്കേണ്ട, സർക്കാർ അടക്കം സ്വീകരിക്കേണ്ട നിലപാടുകളെ കുറിച്ചൊരു പരാമർശം കൂടി ആ ഉത്തരവിൽ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇതൊരു ഒരു മെസ്സേജായി, ഒരു പാഠമായി, ഈ കേസ് ഒരു മാർഗദർശിനിയായി മുന്നോട്ട് പോകുന്ന ഈ സൈബർ ലിഞ്ചിങ്ങുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾക്ക് മാറും എന്നൊരു നിലപാടായിരിക്കും കോടതി ഒരുപക്ഷെ ഈ വിഷയത്തിൽ സ്വീകരിക്കാൻ പോകുക. വിശദമായ ഉത്തരവ് 3:30 കൂടിയായിരിക്കും വരിക. ഒപ്പം തന്നെ ഈ ജാമ്യ വ്യവസ്ഥകൾ ഒരുപക്ഷെ ഉണ്ടാകും. കർശനമായ ഉപാധികളോടെ ആയിരിക്കാം ഒരുപക്ഷെ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം നൽകുക. അതിന് പ്രധാനപ്പെട്ട കാര്യം, ഈ കേസ് അന്വേഷണം നിലവിൽ പ്രാഥമിക ഘട്ടത്തിലാണുള്ളത്. ബോബി ചെമ്മണ്ണൂരിനാകട്ടെ വിദേശത്തടക്കം ബിസിനസ്സുകളുണ്ട്, വലിയ പണമുള്ള ആളാണ്, സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് ഈ കേസ് അട്ടിമറിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഒപ്പം സാക്ഷികളെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്, ഒളിവിൽ പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പാസ്പോർട്ട് അടക്കം കോടതിയിൽ ഹാജരാക്കണമെന്നൊരു നിർദ്ദേശം ഒരുപക്ഷെ ഈ ഉത്തരവിൽ ഉണ്ടാകും. അങ്ങനെ കർശന ഉപാധികളോടെയായിരിക്കും ജാമ്യ ഉത്തരവ് പുറത്തിറങ്ങുക എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ജാമ്യ ഉത്തരവ് ഒരു 5 മണിയോടുകൂടി എറണാകുളം ജില്ലാ ജയിലിൽ എത്തിക്കുകയാണെങ്കിൽ ഇന്ന് തന്നെ ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങും. 7 മണിക്ക് ശേഷമാണ് എത്തിക്കുന്നതെങ്കിൽ ഒരു പക്ഷേ ഇന്ന് പുറത്തിറങ്ങുന്നതിൽ ചില പ്രതിസന്ധി ഉണ്ടാകും. അത് അടുത്ത ദിവസത്തേക്ക് മാറും. പക്ഷേ പരമാവധി വേഗത്തിൽ തന്നെ സാങ്കേതിക നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ബോബി ചെമ്മണ്ണൂരിനെ ജയിലിൽ പുറത്തിറക്കാനുള്ള നടപടികൾ അഭിഭാഷകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. അഭിഭാഷകരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാന പോരാട്ടമായിരുന്നു. നേരത്തെ കീഴ്ക്കോടതിയിൽ ബി രാമൻപിള്ള എത്തിയ ഘട്ടത്തിൽ നമ്മളടക്കം പ്രതീക്ഷിച്ചിരുന്നു, ദാ ബോബി ചെമ്മണ്ണൂർ പുറത്തേക്ക് ഇറങ്ങുന്നു. ഒരു ദിവസത്തെ പോലീസ് സ്റ്റേഷൻ വാസത്തിന് ശേഷം കൂടുതലൊന്നും ബോബി ചെമ്മണ്ണൂരിനെതിരെ നടത്താൻ പോലീസിനാകുന്നില്ല, അല്ലെങ്കിൽ പോലീസ് നിസ്സഹായരായി നിൽക്കാൻ പോകുന്നു എന്ന തരത്തിലൊക്കെ ഒരു പ്രതിധ്വനി ആദ്യഘട്ടത്തിൽ ഉണ്ടായെങ്കിൽ പോലും അഡ്വക്കേറ്റ് വി രാമൻപിള്ള എത്തിയിട്ട് പോലും കീഴ്ക്കോടതി ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിച്ചില്ല. ബോബി ചെമ്മണ്ണൂരിന് അസുഖബാധിതനാണെന്ന് പറഞ്ഞ് അതൊന്നും പരിഗണിക്കാതെ ഇതൊരു ഗുരുതരമായ പ്രശ്നമാണ്, പ്രഥമ ദൃഷ്ടിയാൽ ഈ കേസിൽ ക്രൈം കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് കോടതി പറയുകയായിരുന്നു. ആ പ്രയോഗങ്ങളുടെ പരാമർശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിനെ റിമാൻഡ് ചെയ്തത്. പക്ഷേ നിലവിൽ ഹൈക്കോടതിയിലേക്ക് എത്തിയ ഘട്ടത്തിൽ അതിൽ അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കുകയാണ്. പ്രധാനമായും കസ്റ്റോഡിയൽ ഇൻട്രോഗേഷൻ്റെ ഒരു ആവശ്യം നിലവിൽ വരാത്തൊരു പശ്ചാത്തലത്തിൽ കൂടിയായിരിക്കാം ആ ബോബി ചെമ്മണ്ണൂരിന് ഇത്തരത്തിൽ പെട്ടെന്ന് ജാമ്യം ഒരു 6 ദിവസത്തിന് ശേഷം ജാമ്യം ലഭിക്കാനുണ്ടായ സാഹചര്യം, അതിൻ്റെ വിശദമായ ഉത്തരവ് വന്ന ശേഷമായിരിക്കും ജാമ്യം ഏത് സാഹചര്യത്തിൽ നൽകിയെന്നുള്ള കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരിക. ഒരു കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അത് ഉറപ്പിച്ച് പറയാം, ഈ കേസിലുണ്ടായിരുന്ന ഒരു അസാധാരണ വേഗം അത് കേരളത്തിൽ സൈബർ ലിഞ്ചിങ് നടത്തുന്ന, സൈബർ ആക്രമണം നടത്തുന്ന ആളുകൾക്കെതിരെയുള്ള ഒരു സർക്കാരിൻ്റെ ഒരു ആദ്യ പടി എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരു ഇടപെടൽ തന്നെയാണ്. അതിന് സർക്കാർ തിരഞ്ഞെടുത്തത് സമൂഹത്തിൽ ഉന്നത ശ്രേണിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ സാമ്പത്തികമായി മുന്നോട്ട് നിൽക്കുന്ന ഒരാളാണ്. സാമ്പത്തികമായി മുന്നോട്ട് നിൽക്കുന്ന ആളാണെങ്കിൽ പോലും നിയമവ്യവസ്ഥയിൽ എല്ലാവരും തുല്യരാണ്, അതിന് പ്രത്യേക പരിഗണനയൊന്നും ആർക്കുമില്ല. നേരത്തെ ഈ കേസിൽ അറസ്റ്റിലായ ഷാജിയും ഈ ബോബി ചെമ്മണ്ണൂരും നിയമവ്യവസ്ഥയിൽ ഒന്നാണ് എന്ന് സൂചിപ്പിക്കുന്ന ഒരു കൃത്യമായ സന്ദേശം സർക്കാർ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ പൊതുസമൂഹത്തിന് മുൻപിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത്തരത്തിൽ കമന്റ് ഇടുന്ന ആളുകൾ അല്ലെങ്കിൽ ഒളിഞ്ഞിരുന്ന് ഈ സൈബർ ഇടങ്ങളിൽ ആക്രമിക്കുന്ന ആളുകളൊക്കെ ഈ കേസ് ഒരു പാഠമാക്കി എടുക്കേണ്ടതാണ്.
ഉറപ്പായും അത് തന്നെയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ ജയിൽവാസത്തിന്റെ പ്രസക്തി.
അവരും അത്ര സേഫ് അല്ല. നിങ്ങൾ ഫേക്ക്
ബോബി ചെമ്മണ്ണൂർ ജാമ്യം അനുവദിക്കുന്നു ഹൈക്കോടതി. പക്ഷേ ജാമ്യം അനുവദിക്കുമ്പോൾ പോലും ഹൈക്കോടതിയിൽ നിന്നുള്ള പരാമർശങ്ങൾ ഏതെങ്കിലും തരത്തിൽ ബോബി ചെമ്മണ്ണൂരിന് അനുകൂലമല്ല. അനുകൂലമല്ലെന്ന് മാത്രമല്ല, ആ പരാമർശങ്ങൾ എതിരുമാണ്. ഇത് ഈ പറഞ്ഞ അധിക്ഷേപ പരാമർശങ്ങൾ പതിവാക്കിയ ആളാണ് ബോബി ചെമ്മണ്ണൂർ എന്ന് സർക്കാർ കോടതിയിൽ പറയുന്നു. ബോബി ചെമ്മണ്ണൂർ നേരത്തെയുള്ള ദ്വയാർത്ഥ പരാമർശങ്ങൾ ഹൈക്കോടതി പറയുന്നു. എന്തിനാണ് ഇയാൾ നിങ്ങളൊക്കെ പറയുന്നത് എന്ന് കോടതി എടുത്ത് ചോദിക്കുന്നുണ്ട്, അമ്പരക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്ര കാര്യങ്ങൾ ഇയാൾ പറയുന്നതെന്നുള്ള കാര്യം. ഇത്തരം കാര്യങ്ങൾ നടത്തുന്നതിൻ്റെ പ്രത്യാഘാതം അക്കാര്യങ്ങൾ പറയുന്നവർ, അധിക്ഷേപങ്ങൾ ഉന്നയിക്കുന്നവർ അറിയണം എന്ന് കോടതി പറയുന്നുണ്ട്. ആർക്കും എന്തും എഴുതുകയും എഴുതി പിടിപ്പിക്കാവുന്ന അവസ്ഥയാണ് എന്ന് സർക്കാർ കോടതി നിലപാട് സ്വീകരിക്കുന്നു. ജാമ്യം കിട്ടിയാലും കൃത്യമായൊരു മെസ്സേജ് സമൂഹത്തിന് നൽകുന്നു കോടതി. അത് 3:30 ഉത്തരവിലും ഒരുപക്ഷെ പ്രകടമാകണം.